നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികൾ എപ്പോഴും ഓർക്കുന്ന ഒരു മുഖം തന്നെയാണ് jasmine M Moosa. Bigg Boss 4-ാം സീസണിൽ വളരെയധികം ശ്രദ്ധ നേടിയ ഒരു താരം കൂടിയായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ അതിനകം തരംഗമായി മാറിയ jasmine ഒരു ലെസ്ബിയൻ ആണെന്ന ലേബലിലായിരുന്നു ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. ശക്തമായ നിലപാടുകളുമായി മത്സരിച്ച താരം സ്വയം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. അതേസമയം ചെറിയ പ്രായത്തിൽ വിവാഹിതയാവുകയും അതിനുശേഷം താൻ അനുഭവിക്കേണ്ടി വന്ന ദുരിതങ്ങളെക്കുറിച്ചുമൊക്കെ jasmine തന്നെ ബിഗ് ബോസിലൂടെ സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ എല്ലാം മറികടന്ന് ഇന്നത്തെ നിലയിലേക്ക് വന്നതിനെ പറ്റിയും jasmine തുറന്ന് സംസാരിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ താരത്തിന്റെ ജീവിതത്തെ പറ്റി സോഷ്യൽ മീഡിയയിലൂടെ ഒരു കുറിപ്പാണ് വൈറലായി മാറുന്നത്. കല്യാണം കഴിച്ച ആ രാത്രിയിൽ തന്നെ അയാൾ ആദ്യം ചെയ്തത് കർണം തല്ലി പൊട്ടിക്കുകയായിരുന്നു. ഇന്ന് ഞാൻ എഴുതുന്നത് ജാസ്മിനെ കുറിച്ചാണ്. കോഴിക്കോട്ട് മുക്കംകാരി jasmine. വലിയൊരു ഫാമിലിയാണ്. വാപ്പ, വല്യുമ്മ, ഇഷ്ടം പോലെ ഇളയപ്പന്മാരും അതിലേറെ കസിൻസും ഒക്കെയുണ്ട്. ഇവരൊക്കെയുള്ള ഒരു സ്ഥലത്താണ് jasmine വളർന്നത്. എവിടെ നോക്കിയാലും ആരെങ്കിലും ഒക്കെ ഉണ്ടാകും. അവൾ ജനിച്ച അന്ന് തന്നെ അവളുടെ വാപ്പ അവളെ ഇട്ടിട്ട് പോയി. അവൾ ഇതുവരെ കണ്ടിട്ടില്ല. മൂസ എന്നാണ് പേര്. അവളുടെ പേരിനൊപ്പം മൂസ എന്ന് ചേർത്തത് മനഃപൂർവ്വമാണ്. അതിന് കാരണം ആ പേര് വിളിക്കുമ്പോൾ ആ വ്യക്തിയെ വീണ്ടും വീണ്ടും വെറുക്കുകയാണെന്ന് jasmine പറഞ്ഞു. ഉമ്മയായിരുന്നു വളർത്തിയത്. അവൾക്ക് ബുദ്ധി ഉറയ്ക്കുന്നതിന് മുൻപ് ഉമ്മ മറ്റൊരു വിവാഹം ചെയ്തു. അദ്ദേഹത്തെ പപ്പ എന്നാണ് വിളിക്കാറ്. ഉമ്മയേക്കാൾ ഒരു പിടി കൂടുതൽ ഇഷ്ടം പപ്പയോടാണ്. ഞാനൊരല്പം റെസ്പെക്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് പപ്പയ്ക്കാണ്. പപ്പ വഴി എനിക്ക് 2 സഹോദരങ്ങളും സഹോദരിമാരുമുണ്ട്. ആവശ്യത്തിനുള്ള ആഹാരവും വസ്ത്രവും കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷെ വേണ്ടത്ര സ്വാതന്ത്ര്യം ഇല്ലായിരുന്നു. പശ്ചാത്തലം അതായിരുന്നു. വീട്ടിൽ ആദ്യം ആഹാരം കഴിക്കുന്നത് ആണുങ്ങളായിരുന്നു. പെണ്ണുങ്ങൾ നോക്കി വെള്ളം ഇറക്കിയിരിക്കേണ്ട അവസ്ഥ. അതുമായൊക്കെ അന്ന് പൊരുത്തപ്പെട്ടാണ് കഴിഞ്ഞിരുന്നത്. അവൾ +2 പഠിക്കുമ്പോൾ ആ സമയത്ത് എനിക്കൊരു ആലോചന വന്നു. അതൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. സ്കൂളിൽ നിന്നും വീട്ടിലെത്തിയപ്പോൾ ഉമ്മറത്ത് രണ്ടുപേര് ഇരിക്കുന്നുണ്ടായിരുന്നു. ഉമ്മ പറഞ്ഞു ചായ കൊണ്ടു കൊടുക്കാൻ. കൊടുത്തു. അതിനു പിന്നാലെ അവർ പോയി. അത് കഴിഞ്ഞാണ് അവർ ഇവളെ പെണ്ണ് കാണാൻ വന്നത് എന്നാണ് ഉമ്മ പറയുന്നത്. പിന്നാലെ അവർ വിളിച്ചു, പെണ്ണിനെ ഇഷ്ടമായി എന്ന് പറഞ്ഞു. പിന്നെല്ലാം നടന്നത് ഷടപടേ എന്ന് പറയും പോലായിരുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ വിവാഹ നിശ്ചയം നടന്നു. വീട്ടിൽ നിന്ന് പയ്യനെ അന്വേഷിക്കാൻ പോയപ്പോൾ ഒരു ദുശീലവുമില്ലാത്ത നല്ല പയ്യനെന്ന റിപ്പോർട്ടാണ് കിട്ടിയത്. അതുകൊണ്ട് എല്ലാം പെട്ടെന്നായിരുന്നു. അപ്പോഴാണ് അവൾ ഉമ്മയോട് പഠിക്കണം, ഇപ്പോൾ കല്യാണം കഴിക്കണ്ട എന്ന് പറഞ്ഞത്. പക്ഷേ കല്യാണമൊക്കെ നടന്നു. പിന്നെ മുന്നിൽ പരീക്ഷണങ്ങൾ ഇങ്ങനെ നിരത്തി വെക്കും. 17.5 വയസ്സായിരുന്നു അതൊക്കെ നടന്നത്. അത് അവൾക്ക് കൊടുത്ത പ്രഷർ വളരെ വലുതായിരുന്നു. അവൾക്ക് ഹാൻഡിൽ ചെയ്യാൻ കഴിഞ്ഞില്ല. വീട് വിട്ടു പോകണമെന്നൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷെ mukkam വിട്ടൊരു സ്ഥലം അറിയില്ലായിരുന്നു. അറിയാമായിരുന്നുവെങ്കിൽ പോയേനെ. എപ്പോഴും പറയുന്നതായിരുന്നു, വീട് വിട്ടു പോയാൽ ഒന്നുകിൽ നീ പീഡിപ്പിക്കപ്പെടും, വീടിന്റെ സംരക്ഷണത്തിൽ നിന്ന് വിട്ടുമാറുകയാണല്ലോ, അല്ലെങ്കിൽ വേശ്യയായി മാറി ഒരു വേശ്യാലയത്തിൽ എത്തിപ്പെടും എന്നൊക്കെയായിരുന്നു അവർ പറഞ്ഞിരുന്നത്.
അതാണ് ഞാൻ കേട്ട് വളർന്നത്. അങ്ങനെ അറക്കാൻ കൊണ്ടുപോകുന്ന ഒരു ആട്ടിൻകുട്ടിയെ പോലെ വിവാഹം കഴിഞ്ഞു. ചെക്കനെ കണ്ടിട്ടില്ല. ആ രാത്രിയിൽ അവൾ മുറിയിൽ കാത്തിരുന്നെങ്കിലും അയാൾ വന്നില്ല. പിന്നെ അയാൾ വന്നപ്പോൾ ഭയാനകമായിരുന്നു. ഇവൾ അലറിക്കൂവി നിലവിളിച്ചു. പിന്നീടാണ് മനസ്സിലായത് ഈ പയ്യന് ബുദ്ധി പ്രശ്നമുള്ള പയ്യനായിരുന്നുവെന്ന്. പിറ്റേ ദിവസം അവളെ തിരികെ വീട്ടിൽ കൊണ്ടുവന്നു. ഒരു വർഷം കഴിഞ്ഞ് ഡിവോഴ്സ് പള്ളി കമ്മിറ്റി കൊടുത്തു. ഭയങ്കര ഹാപ്പിയായി. കെട്ടിച്ചൊല്ലിയവൾ എന്ന് എല്ലാവരും വിളിക്കുവാൻ തുടങ്ങി. 21 വയസ്സിൽ വീണ്ടും ഇവളെ വിവാഹം ചെയ്യുവാൻ ഒരു ജിം ബോഡിയുള്ള ആൾ വന്നു. അയാൾ ഭയങ്കര ഓപ്പണായിരുന്നു. ഇവൾ കാര്യങ്ങളെല്ലാം ധരിപ്പിച്ചു. ഞാനൊരു വിവാഹമോചിതാണെന്ന് പറഞ്ഞു. പഴയത് പഴയതല്ലേ എന്ന് അയാൾ പറഞ്ഞു. ഇവൾക്ക് ഇദ്ദേഹത്തെ ഇഷ്ടമായി. ജാസ്മിൻ വിവാഹത്തിന് സമ്മതിച്ചു. കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രിയിൽ അയാൾ ആദ്യം ചെയ്തത് റൂമിൽ വന്ന് മോന്തയ്ക്ക് ഒരൊറ്റ അടിയായിരുന്നു. നിന്ന നിപ്പിൽ മരവിച്ചു പോയി. നീ രണ്ടാം കെട്ടല്ലേ, ഇതൊക്കെ സഹിച്ചു വേണമെങ്കിൽ നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. നാട്ടിൽ വളരെ മാന്യനും വീട്ടിൽ ഭീകരനുമായിരുന്നു അയാൾ. വേറെ ഒരു മാർഗവുമില്ല. മയക്കുമരുന്നിന് അടിമയായ അയാളുടെ നിരന്തര ഉപദ്രവം. കയ്യിലെല്ലാം അടിയുടെ നീല കറുത്ത പാട്. ആരും കാണാതിരിക്കുവാൻ ഫുൾ കൈയിട്ട് പുറത്തിറങ്ങി. 2 മാസം നിരന്തര പീഡനം. ഒടുവിൽ അവൾ ഗർഭിണിയായെന്ന വിവരം അറിഞ്ഞപ്പോൾ സന്തോഷിച്ചു. ഒരു കുട്ടിയാവുമ്പോഴെങ്കിലും ഇയാൾ നേരെയാകും എന്ന് കരുതി. ഗർഭിണിയാണെന്നറിഞ്ഞ ആ നിമിഷം അയാൾ വയറിൽ ആഞ്ഞു തൊഴിച്ചു. വേദന കൊണ്ട് അലറി വിളിച്ചു. ആശുപത്രിയിൽ അയാൾ കൊണ്ടുപോയില്ല, ആരോടും പറഞ്ഞില്ല. അവസാനം ജാസ്മിനെ നോക്കാനാണെന്നുള്ള ഭാവത്തിൽ ജാസ്മിൻ ഉമ്മയെ വിളിച്ചു. ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഗർഭപാത്രത്തിന്റെ ട്യൂബ് പൊട്ടിയിരുന്നു. അടിയന്തര ശസ്ത്രക്രിയ ചെയ്തില്ലെങ്കിൽ എന്തും സംഭവിക്കും. ഭർത്താവിനെ വിളിച്ചപ്പോൾ സർജറി ചെയ്യണ്ട എന്ന് പറഞ്ഞു. അപ്പോഴാണ് അമ്മയ്ക്ക് മകൾ പന്തികേടിലാണെന്ന് മനസ്സിലാകുന്നത്. സർജറി കഴിഞ്ഞ് വീട്ടിൽ വിശ്രമിക്കുമ്പോൾ ഒരു ഫോൺ, നിങ്ങളുടെ മകളെ എനിക്ക് വേണ്ട, അവളെ കെട്ടിച്ചൊല്ലണം എന്ന് പറഞ്ഞു. ആ സമയം ഇവൾ റെക്കോർഡ് ചെയ്തിരുന്നു. കൊല്ലും, കെട്ടിത്തൂക്കും, ആത്മഹത്യയാണെന്നും വരുത്തും എന്ന പഴയ വോയിസ് അമ്മയെ കേൾപ്പിച്ചു. അമ്മ ചോദിച്ചു, നീ ഇതുവരെ എന്തുകൊണ്ടിത് പറഞ്ഞില്ല എന്ന്. എന്തായാലും വയറ്റിലുള്ള കുട്ടി മരിച്ചു. നിരാശയിലേക്ക് വീണ്ടും വഴുതി. അവനെ വെറുതെ വിടില്ല എന്ന് തീരുമാനിച്ചു. പോലീസ് സ്റ്റേഷനിൽ കയറിയിറങ്ങി. പക്ഷെ അയാൾക്ക് നല്ല ഹോൾഡായിരുന്നു. പെറ്റീഷൻ പോലും സ്വീകരിച്ചില്ല. അങ്ങനെ ജാസ്മിന്റെ സർട്ടിഫിക്കറ്റ് എല്ലാം അയാളുടെ വീട്ടിലായിരുന്നു. അതെടുക്കുവാൻ രണ്ടാമത് അമ്മയുമായി ആ വീട്ടിൽ ചെന്നപ്പോൾ വീണ്ടും അമ്മയുടെ മുൻപിലിട്ട് ചവിട്ടി. ആ മനുഷ്യനൊരു മൃഗമാവുകയായിരുന്നു. ഓപ്പറേഷൻ ചെയ്ത വയറിലെ ചവിട്ട് കാരണം ഉടൻ ഹോസ്പിറ്റലിലേക്ക് വീണ്ടും പോയി. പിന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയി. പോലീസുകാർ എല്ലാം അയാളെ സഹായിക്കുകയായിരുന്നു. അമ്മയെ ഉപദ്രവിച്ച പേരിൽ അയാളെ റിമാൻഡ് ചെയ്തു ജയിലിലിട്ടു. അന്നൊരു തീരുമാനമെടുത്തു, ഇനിയും ഞാൻ വീട്ടുകാർക്കും നാട്ടുകാർക്കും വേണ്ടി ചിന്തിക്കാതെ അവൾക്ക് വേണ്ടി ചിന്തിക്കുമെന്ന്. അങ്ങനെ കേസ് ഒത്തുതീർപ്പാക്കി. കാരണം അയാൾക്ക് ജയിലിൽ നല്ല ഹാപ്പിയായിരുന്നു. ഇവൾ നാട് വിടുമെന്ന് മനസ്സിലാക്കിയ വീട്ടുകാർ ഡോക്യുമെന്റ്സ് കത്തിച്ചു കളഞ്ഞു, പാസ്പോർട്ടും കളഞ്ഞു. അങ്ങനെ ആദ്യമായി കോഴിക്കോട് വിട്ടു. കൊച്ചിക്ക് യാത്ര ചെയ്തു. ഒരു ജിമ്മിൽ ജോലിക്ക് കയറി. ജിം ഓണറിന്റെ അമ്മ മകളെ പോലെ നോക്കി.
പിന്നീട് മാക്ഡൊണാൾഡ്സിൽ ജോലി ചെയ്തു. ഇപ്പോൾ jasmine ലോകം അറിയപ്പെടുന്ന ഒരു ട്രെയിനറാണ്. അവൾ ഈ ട്രോമയെല്ലാം അതിജീവിച്ചു. അവളുടെ സ്വയം അധ്വാനം കൊണ്ട് ബിഗ് ബോസ് വരെ എത്തി. പ്രിയപ്പെട്ടവരെ, ഒരു പെൺകുട്ടി ജീവിതത്തിൽ കൂടി പോയി നേർന്ന ഒരു അനുഭവമാണ് ഞാൻ എഴുതിയത്. നമ്മുടെ പെൺകുട്ടികളെ ഒരു ബാധ്യതയെ കണ്ട് എങ്ങനെയെങ്കിലും വല്ലവൻ്റെയും തലയിൽ കെട്ടിവെച്ച് ബാധ്യത ഒഴിപ്പിക്കണമെന്നുള്ള ചിന്ത മാറ്റണം. അവൾക്കും കൂടി ഇഷ്ടമുള്ളവരെ കൊണ്ട് മാത്രമേ വിവാഹം കഴിപ്പിക്കാവൂ. ഒരായുസ് മുഴുവൻ ചവിട്ടേറ്റ് കിടക്കുന്ന എത്രയോ ജീവിതങ്ങളെ എനിക്കറിയാം. അവരെ കെട്ടിക്കുന്നതിന് മുമ്പ് ആ പയ്യനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നാട്ടിൽ പോയി അറിയണം. 6 മാസമെങ്കിലും തമ്മിൽ സംസാരിച്ച് മനസ്സിലാക്കാൻ അവസരം കൊടുക്കണം. എന്നിട്ട് അവർക്ക് ഒന്നിക്കാൻ കഴിയും എന്ന് ബോധ്യപ്പെട്ടാൽ മാത്രം കെട്ടിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ജെറി പൂവക്കാല എഴുത്ത് അവസാനിപ്പിക്കുന്നത്. സംഭവം എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു കുറിപ്പ് ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു കുറിപ്പ് വൈറലായി മാറി എന്ന് തന്നെ പറയാം.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.